ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു അഞ്ചാറ് വെറൈറ്റി ലോട്ടസിൻ്റെ tubers നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. നല്ല വിലക്കുറവിലാണ്, ഇപ്പം എല്ലാവർക്കും വാങ്ങാൻ പറ്റിയിട്ടുള്ള റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് മുപ്പത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യത്തുള്ളൂ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയിൽ ഏത് ട്യൂബറാണ് ഏത് റേറ്റിൻ്റെ ആണെന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസും അതിൻ്റെ ട്യൂബറിൻ്റെ സൈസൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ തന്നെ വീഡിയോയിൽ തന്നെ ട്യൂബറിൻ്റെ സൈസും ഒക്കെ കാണാനായിട്ട് ശ്രമിക്കുക. സെപ്പറേറ്റ് വന്നിട്ട് ഫ്ലവറിൻ്റെ ഫോട്ടോ അതുപോലെ തന്നെ ട്യൂബറിൻ്റെ ഫോട്ടോ ഒന്നും ചോദിക്കരുത്. ഇതുതന്നെയാണ് കേട്ടോ ട്യൂബേഴ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഓർഡേഴ്സ് എല്ലാം നമ്മൾ ബുധനാഴ്ച കഴിഞ്ഞിട്ടാണ് അയക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇതിൽ കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ ബുധനാഴ്ച ആയിരിക്കും അയക്കുന്നുണ്ടാവുക. അപ്പം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മളിത് ഇതിൻ്റെ വാട്ടർ മൊസൈക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിലിങ്ങനെ മഞ്ഞ പൂവുണ്ടാവും, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വാട്ടർ പ്ലാന്റിൽ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സ് നമ്മൾ വെക്കുന്നതായിരിക്കും കേട്ടോ വാട്ടർ മൊസൈക്കിൻ്റെ. അപ്പോൾ ഇനി ഏതൊക്കെ വെറൈറ്റിയാണെന്ന് കാണാം. ആദ്യത്തെ വെറൈറ്റി മാലിനിയാണ് കേട്ടോ. മാലിനി പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. കണ്ടില്ലേ, നല്ല സൈസുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ മാലിനി. പിന്നെ ചെറിയ ട്യൂബർ ഇതുണ്ടല്ലേ, ഇതും ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ട്യൂബറുണ്ട്. ഇത് നിങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളവർ മാത്രം വാങ്ങുക. ഒറ്റ ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ദേ ഒരു ട്യൂബറുണ്ട്, ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത്രയും ട്യൂബറാണ് മാലിനിയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ, ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മാലിനി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പിയോണിയാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടായേക്കുന്ന സെയിം ഫ്ലവറാണ്, ഫ്ലവർ ഫോട്ടോയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നട്ടു വയ്ക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺസെറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളർ കാണാനായിട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഈ ഒരു ട്യൂബറിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, പക്ഷേ കുറച്ച് തിന്നായിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ അതേ ഈ ഒരു ട്യൂബർ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത് എൺപത് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് ഗോൾഡൻ സൺസെറ്റിൻ്റെ ഉള്ളത്. അടുത്ത വെറൈറ്റി അനഹത്ത എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു കളർ ചേഞ്ച് ഒരു ലോട്ടസാണ് കേട്ടോ. വിരിയുന്ന സമയത്ത് ഇതായിരിക്കും കേട്ടോ ഇതിൻ്റെ കളറ്. പിന്നെ ഒരു ഷെയ്ഡ് ഒരു ഗ്രീനിലേക്ക് മാറും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതുണ്ടല്ലേ, ഇപ്പോൾ കുറച്ച് ഇപ്പം എടുത്ത ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. പിന്നെ ബാക്കി രണ്ടെണ്ണം സെയിലായതാണ് കേട്ടോ. പിന്നെ ഒരു ചെറുതുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വെള്ള കളറിൽ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടോ, നല്ല ഉരുണ്ട ഉരുണ്ട ട്യൂബേഴ്സാണ് കിട്ടിയേക്കുന്നത്. അതിൻ്റെ റേറ്റ് ഒരു നൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള tubers കേട്ടോ. ചില tubers നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗി തോന്നുന്ന ടൈപ്പ് ഒരു ട്യൂബേഴ്സാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്. ഇതൊക്കെ നൂറ്റി എൺപതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബേഴ്സാണ്. ഇതും നൂറിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സൈസൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഇത് നൂറ്റി അമ്പത്. ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് വൈറ്റ് പഫിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. വെള്ള കളറിലെ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ഡി നയൻ ആണ് കേട്ടോ. ഡി നയൻ നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. നടുക്കൊരു ഗ്രീൻ കളർ സീഡ് പോടൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. റൂട്ടൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല നിങ്ങൾക്ക് പെട്ട് കിട്ടുമ്പോൾ വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട കാര്യമില്ല, നട്ട് വെക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡ് നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല റൂട്ട് വന്നേക്കുന്ന ട്യൂബറാണ് കേട്ടോ. പിന്നെ വലിയൊരു ട്യൂബറുണ്ട്. ഇത് ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുക. ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതൊക്കെ അമ്പത് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അമ്പത് രൂപേൻ്റെ ട്യൂബർ വാങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളെ റിസ്ക് തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒത്തിരി പൂക്കൾ നമുക്ക് തരും കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് അമ്പത്, ഇതെല്ലാം അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ചിലതൊക്കെ നമ്മൾ അമ്പതിന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് തരും കേട്ടോ. എനിക്ക് ചെറുതാണെന്ന് തോന്നുന്ന ട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ അമ്പതിന് രണ്ടെണ്ണമൊക്കെ വെച്ച് തരും. കണ്ടില്ലേ, ഇത് വലിയൊരു ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. ഇതൊക്കെ അമ്പത് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം ഇത്രയ്ക്ക് വെറൈറ്റീസാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. tubers വേണ്ടവർ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതും നൂറ്റി മുപ്പത് രൂപയുടെ ട്യൂബറാണ്. അമരിപ്പിയോണിയാണ് കേട്ടോ വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ സിംഗിൾ പെറ്റൽ ലോട്ടസ് ആയിട്ടുള്ള റെഡ് ഷങ്കായി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവറിൻ്റെ ഒരു ഷേപ്പും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെത് അമ്പത് ആ ഒരു റേറ്റിലുള്ള tubers ആണ്. ഇതൊക്കെയാണ് അമ്പതിൻ്റെ tubers കേട്ടോ. അപ്പോൾ അമ്പതിൻ്റെ വാങ്ങുമ്പോൾ നിങ്ങൾ റിസ്ക് തന്നെ വാങ്ങിയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളവർ മാത്രം വാങ്ങുക കേട്ടോ. ഇതെല്ലാം അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ വലിയ tubers കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ.
കണ്ടില്ലേ, ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തത് ഈ ഒരു വൈറ്റ് കളറിലൊരു ഫ്ലവർ ആയിട്ടുള്ള ഫോറിനറിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. നല്ല ട്യൂബറാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഒത്തിരി ഗ്രോത്ത് ടിപ്സൊക്കെ ഉള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇനിയുള്ളത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ കളറിൽ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അതേ ഈ ട്യൂബറൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതൊക്കെ നൂറ് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അടുത്തത് കണ്ടില്ലേ, ഇതാണെങ്കിലും നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്നേക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മെയിൻ ഗ്രോത്ത് ടിപ്പ് ഇല്ലെങ്കിലും വേറെ കണ്ടില്ലേ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ബാക്കിയെല്ലാം ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. ഞാൻ ഇന്നലെ എടുത്തിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അത് അമ്പത് രൂപയാണ്. ഇതും അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലേ വലിയൊരു ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അടുത്തത് ഇതും ഇരുന്നൂറിൻ്റെ ട്യൂബറാണ്. പിന്നുള്ളത് ഇതാണ് കേട്ടോ. ഇതും ഇരുന്നൂറിൻ്റെ തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ ട്യൂബറൊക്കെ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിടിക്കാതിരിക്കില്ല. കണ്ടില്ലേ, ഇതിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് നൂറ്റി എൺപതാണ്. പിന്നെ ഉള്ളത് നൂറ്റി അമ്പത്. ഇത് രണ്ടും നൂറ്റി അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത്രയും tubers അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും tubers വേണമെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക, വിളിക്കാതിരിക്കുക കേട്ടോ. വിളിച്ചാൽ ചിലപ്പോൾ കോൾ എടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ സമയം കിട്ടുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ.